പാകിസ്ഥാൻ സൈന്യത്തിന്റെ എഴുപത്തിരണ്ട് പോസ്റ്റുകൾ തകർത്ത് ബി എസ് എഫ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പുതിയ വീഡിയോ പുറത്തിറക്കിയതിലൂടെയാണ് പോസ്റ്റുകൾ തകർത്തതിന്റെ കാഴ്ചകൾ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ കണക്കുകളും വ്യക്തമാക്കുന്നു. പുറത്തു വന്ന വീഡിയോയിൽ പാകിസ്ഥാൻ സേനയുടെ പോസ്റ്റുകൾ തകർത്തതായി കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ റേഞ്ചർമാർ ജീവൻ രക്ഷിക്കാൻ ഓടുന്നതും തീവ്രവാദികളുടെ ഒളിത്താവളങ്ങൾ നശിപ്പിക്കുന്നതും ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പാകിസ്ഥാൻ പ്രദേശങ്ങൾക്കുള്ളിലെ ഭീകര ക്യാമ്പുകളിലെ ബി എസ് എഫ് നടത്തിയ കൃത്യമായ ആക്രമണങ്ങൾ ഇത് എടുത്തു കാണിക്കുന്നതാണ്. ലോണി, മസ്ത്പൂർ, അതുപോലെ ചമ്പാര, അഖ്നൂർ, സാംബ, ആർ എസ് പുര സെക്ടറുകളിലെ നിരവധി ഭീകര പാണ്ടുകൾ ബി എസ് എഫ് തകർത്തതായും B S F Jammu frontier inspector general Shashank Anand പറഞ്ഞു. മെയ് ഒൻപത് പത്ത് തീയതികളിൽ പാകിസ്ഥാൻ അഖ്നൂർ സെക്ടറിൽ പ്രകോപനമല്ലാതെ തന്നെ വെടിയുതിർക്കുകയും ബി എസ് എഫ് പോസ്റ്റുകൾ ലക്ഷ്യമിടുകയും ചെയ്തു. ഇതിനു മറുപടിയായി ലഷ്കർ ഇ തൈബയുടെ ലോണി ലോഞ്ച് പാഡ് ഞങ്ങൾ ആക്രമിക്കുകയും കനത്ത നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തതായും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചതിന്റെ ഏറ്റവും പുതിയ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. പാക് വ്യോമതാവളങ്ങൾ ഇന്ത്യ ആക്രമണം നടത്തിയതിന്റെ ഏറ്റവും പുതിയ സാറ്റലൈറ്റ് ചിത്രങ്ങളായിരുന്നു പുറത്തുവിട്ടതും. തുടർച്ചയായ ഇന്ത്യൻ ആക്രമണങ്ങളെ ശക്തമായി പ്രതിരോധിച്ചുവെന്ന പാക് അവകാശവാദങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും തള്ളുന്ന ചിത്രങ്ങൾ കൂടിയായിരുന്നു, അല്ലെങ്കിൽ തെളിവായിരുന്നു പുറത്തുവിട്ടത്. മുരദ് വ്യോമതാവളത്തിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിന്റെ ചിത്രങ്ങളായിരുന്നു പുറത്തു വന്നതും. ഇതോടുകൂടി തന്നെ ഇന്ത്യയുടെ പ്രതിരോധ ശക്തി എത്രത്തോളം കരുത്താർജിച്ചതാണ് എന്ന് ലോകത്തിന് തെളിയിക്കാൻ കിട്ടിയ അവസരമായിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ കൃത്യമായ ആക്രമണത്തിൽ പാകിസ്ഥാനേറ്റ കനത്ത നാശനഷ്ടങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ടായിരുന്നു ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുന്നത്. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതിനു ശേഷം പാകിസ്ഥാൻ ഒരുപാട് കള്ളപ്രചരണങ്ങൾ അഴിച്ചുവിടുകയാണ് ചെയ്തത്. ഇന്ത്യൻ അതിർത്തിയോട് ചേർന്നുള്ള പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ വ്യോമതാവളങ്ങളിലായിരുന്നു അവർ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തിയത്. പാക് വ്യോമസേനയുടെ മുൻനിര ഫൈറ്റർ ജെറ്റുകളുടെ അഡ്വാൻസ്ഡ് ഡ്രോണുകളും ഇവിടെ നിലയുറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഇന്ത്യ നടത്തിയ ആക്രമണം പാക് സൈന്യത്തിന് കനത്ത പ്രഹരമായിരുന്നു നൽകിയത്. ഇന്ത്യയുടെ ആക്രമണത്തിൽ മുരിദ് വ്യോമതാവളത്തിലെ കമാൻഡ് ആൻഡ് കൺട്രോൾ കെട്ടിടത്തിന് ആ ഒരു ഘടനാപരമായ കേടുപാടുകൾ സംഭവിച്ചതായും മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നതുമായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻറ്റോർ ലാബിലെ ജിയോ ഇന്റലിജൻസ് റിസർച്ചറായ ഡാമിയൻ സൈമണാണ് ഇത് സംബന്ധിച്ച് പുതിയ സാറ്റലൈറ്റ് ചിത്രങ്ങൾ എക്സിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മുരിദിലേത് ഉൾപ്പെടെ തന്നെ ഒരു ഡസനിലധികം വ്യോമതാവളങ്ങൾ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഏകദേശം ഇരുപത് ശതമാനവും നഷ്ടപ്പെടുത്തുകയായിരുന്നു ഉണ്ടായത്. പാകിസ്ഥാൻ ഇന്ത്യയിലെ ജനവാസ മേഖലകൾ ലക്ഷ്യമിട്ട് നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് മറുപടിയായുള്ള ഇന്ത്യൻ സേനയുടെ പ്രത്യാക്രമണത്തിലാണ് പാക് സേനയ്ക്ക് കനത്ത നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്.
അതേസമയം മെയ് പത്തിന് ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാനെതിരെ നാല് തവണ വ്യോമാക്രമണങ്ങൾ നടത്തിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ സ്കാൽപ് മിസൈലും ബ്രഹ്മോസ് മിസൈലും ഒരുമിച്ചായിരുന്നു ഇന്ത്യ പ്രയോഗിച്ചതെന്നും ഒരു ലക്ഷ്യസ്ഥാനവും ഇന്ത്യക്ക് തെറ്റില്ല എന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മെയ് പത്തിന് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടിയായി പാകിസ്ഥാൻ നടത്തിയ ഓപ്പറേഷൻ ബുൻയാനു മർസൂസ് എട്ട് മണിക്കൂർ മാത്രമാണ് നീണ്ടുനിന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇന്ത്യ നടത്തിയ നാല് വ്യോമാക്രമണങ്ങളിൽ ശത്രുവിന്റെ വ്യോമതാവളങ്ങളും വ്യോമസേനാ കേന്ദ്രങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും അടക്കം തകർക്കപ്പെടുകയും ഇതിനു പിന്നാലെ തന്നെ യു എസിനോട് വെടിനിർത്തൽ ഇടപെടാൻ പാകിസ്ഥാൻ ആവശ്യപ്പെടുകയുമായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.